നാട്ടിൽ പിടിമുറുക്കുന്ന ലഹരി മാഫിയക്കെതിരെ പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിൽ സർഗ്ഗവസന്തം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി പുത്തലത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിവിധ വകുപ്പുകളെ സംയോജിപ്പിച്ചുകൊണ്ട് സർക്കാർ തലത്തിൽ തന്നെ ലഹരിക്കെതിരായിട്ടുള്ള അതിവിപുലമായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നിയമപരമായിട്ടുള്ള നടപടികളും സ്വീകരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട്, അതാണ് ഇപ്പോൾ അവസാനം എഴുതിയത്, 2 മില്യൺ പ്ലഡ്ജ് എന്ന പേരിൽ ഒരു വിപുലമായിട്ടുള്ള ക്യാമ്പയിൻ ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കും. ഇതിന്റെ സോഴ്സ് ഒക്കെ ഇപ്പൊ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. സോഴ്സ് മനസ്സിലാവുന്നത് എന്താണ് അറിയാം? എല്ലാവരും പറയുന്നുണ്ട്, ഇന്ന സ്ഥലത്ത് ഇതുണ്ട്, ഇന്ന ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഭർത്താവ് ഉപയോഗിക്കുന്നുണ്ട്, അഡിക്ഷൻ ആണ് എന്ന് ഭാര്യ തന്നെ പോലീസിനും എക്സൈസിനും വിവരം കൊടുക്കുന്നുണ്ട്. സർക്കാർ സ്കൂൾ തുറക്കുന്നതോടുകൂടി തീരുമാനിച്ചിട്ടുള്ളത് ആദ്യത്തെ രണ്ടാഴ്ച പുസ്തകം പഠിക്കേണ്ടതാണ്, അല്ലേ? പുസ്തകത്തിൽ നിന്ന് പഠിക്കുന്നതിനപ്പുറത്തേക്കുള്ള ചില കാര്യങ്ങളൊക്കെ പുതിയ കുട്ടികളെ നമുക്ക് പഠിപ്പിച്ചെടുക്കാനുണ്ട്. കുട്ടികളുടെ പെരുമാറ്റം, സ്വഭാവം, അല്ലെ, സമീപനം, അതെല്ലാം വളരെ ഗൗരവതരമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്കെല്ലാം ശ്രദ്ധയൂന്നിക്കൊണ്ടാണ് സർക്കാർ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പാട്ടും വരയും സിഗ്നേച്ചർ ക്യാമ്പയിനും കവിതയും നൃത്തവുമെല്ലാം ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന് ഉപയോഗിച്ചാണ് സർഗ്ഗവസന്തം ഒരുക്കിയത്. ലഹരിക്കെതിരെ പോരാടുക, ജീവിതം തന്നെയാണ് ലഹരി എന്നെഴുതിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സി ഉഷ അധ്യക്ഷയായ ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M A Pratheesh, community women facilitator Dinsha Dileep തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് ജീവനക്കാരും അംഗനവാടി, കുടുംബശ്രീ, സന്നദ്ധ സംഘടനാ പ്രവർത്തകരും പരിപാടിയുടെ ഭാഗമായി. ലഹരിക്കെതിരെ ജനജാഗ്രത എന്ന പേരിൽ കമ്മിറ്റി രൂപീകരിച്ച് പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ വിവിധ കർമ്മ പദ്ധതികളും നടത്തുന്നുണ്ട്.
കുരുന്നിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും.